Hi guys, welcome or welcome back to our channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് ടൈറ്റിലും തമ്മിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. ഞാൻ ഇടയ്ക്ക് അങ്ങോട്ട് നോക്കും, നമ്മുടെ തമ്പുടെ അവിടെ കിടപ്പുണ്ട് കേട്ടോ. സോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്റെ ഡെലിവറിക്ക് വേണ്ടി ഞാൻ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്നുള്ളത്, അല്ലെങ്കിൽ ഡെലിവറി എക്സ്പെൻസ് ഞാൻ ബ്രേക്ക് ഡൗൺ ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. സോ നമുക്ക് അധികം വലിച്ചു തരണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ഞാൻ എന്റെ ഡെലിവറിക്ക് വേണ്ടി എത്ര രൂപ ചെലവാക്കിയെന്ന് മാത്രമല്ല, എന്റെ പ്രഗ്നൻസി ത്രൂ ഔട്ട് ഞാൻ എന്റെ പ്രഗ്നൻസിക്കും ഡെലിവറിക്കും പിന്നെ എന്റെ കുഞ്ഞിനും വേണ്ടിയിട്ട് എത്ര രൂപ ചെലവാക്കി എന്നുള്ളത്. അതായത് നമുക്ക് ഡെലിവറി കഴിയുമ്പോൾ ഡെലിവറി നമുക്കൊരു ചാർജ് അല്ലെങ്കിൽ നമുക്കൊരു എന്താണ് എമൗണ്ട്, കുഞ്ഞിനൊരു എമൗണ്ട്, അങ്ങനെ രണ്ടായിട്ടാണ് വരിക കേട്ടോ. അപ്പം അതും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യുന്നുണ്ട്. ആൻഡ് ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് മാത്രമേ നിങ്ങൾ എടുക്കാൻ പാടുള്ളൂ. ഇത് ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നത് ഇ എം സിയിലാണ്, എറണാകുളം മെഡിക്കൽ സെന്ററിലാണ്. എനിക്ക് അവിടുത്തെ സർവീസും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങൾ ഏത് ഹോസ്പിറ്റൽ ചൂസ് ചെയ്യണോ അനുസരിച്ചിരിക്കും. ഇപ്പൊ നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ഒക്കെയാണ് ചൂസ് ചെയ്യണമെങ്കിൽ ഒറ്റ പൈസ ആണ് കൊടുക്കണ്ട കേട്ടോ. ആൻഡ് ഇപ്പൊ അതല്ല വേറെ ഹോസ്പിറ്റലിനനുസരിച്ചൊക്കെ മാറും. ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഏകദേശം ഒരു റേഞ്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. കാരണം നമ്മളെല്ലാവരും ഇപ്പം കാണുന്ന ഈ വീഡിയോ കാണുന്ന എല്ലാവരും, അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം കുറെ ആൾക്കാരൊക്കെ ഇതിന് എത്ര രൂപയാകും എന്ന് അറിയാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് കാണുന്നവരായിരിക്കാം. അവരുടെ ചിലപ്പോൾ ഡെലിവറി അടുത്തിട്ടുണ്ടാവാം. ഞാൻ എന്റെ ഡെലിവറി അടുത്ത സമയത്ത് ഞാൻ ഇതുപോലെ കുറെ ഗൂഗിൾ ചെയ്തിട്ടുണ്ടായിരുന്നു എത്ര രൂപയാകും. കാരണം ഞാനൊക്കെ സാധാരണക്കാരാണ്, എനിക്ക് അറിയണം എത്ര രൂപയാകും നമ്മൾ ഹോസ്പിറ്റലിലെ എക്സ്പെൻസിനെന്ന് നമുക്ക് അറിഞ്ഞാലേ നമുക്ക് അത്രയും പൈസ മാറ്റി വെക്കാൻ പറ്റുള്ളൂ. ഏകദേശം ഒരു എമൗണ്ടെങ്കിലും മാറ്റി വെക്കണ്ടേ. സോ അതിനുവേണ്ടി ഞാനൊക്കെ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു, നമ്മൾ അപ്പുറത്തിപ്പുറത്തെ ആൾക്കാരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്കറിയാം നിങ്ങൾ കുറെ പേരുടെ അടുത്ത് ഈ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചതാണ്, എക്സ്പെൻസ് ഒന്ന് പറയാമോ എന്നുള്ളത്. അപ്പം അവരും ഇതുപോലെ തന്നെ അതറിയാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും എന്ന് വിചാരിച്ചുകൊണ്ടിട്ടാണ് ഞാൻ വീഡിയോ പറഞ്ഞത്. സോ ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ എന്നുള്ള രീതിയിൽ മാത്രം എടുക്കുക. പിന്നെ എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്നു, കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പിഡ്യൂറൽ എടുത്തിട്ടുണ്ടായിരുന്നില്ല, വേറെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായില്ല. ഞാൻ ഇതെന്താ പറയാൻ കാരണം എന്ന് വെച്ചാൽ, സിസേറിയൻ ആണെങ്കിൽ ഈ എമൗണ്ടേ ആയിരിക്കില്ല, മാറും. എപ്പിഡ്യൂറൽ എടുക്കണമെങ്കിലും ചേഞ്ച് ആവും. എനിക്ക് ചെറുതായിട്ട് അതിനെപ്പറ്റി അറിയാം, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എപ്പിഡ്യൂറൽ എടുക്കുകയാണെങ്കിലും അതിനും എമൗണ്ട് മാറും. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കോംപ്ലിക്കേഷൻസ് വരികയാണ്, വേറെ ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യണം, വേറെ ഡോ വേറെ എന്തെങ്കിലുമൊക്കെ എടുക്കണം, അങ്ങനെ എമർജൻസി വേറെ എന്തെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ അതിൻ്റെയൊക്കെ ചാർജ് ചിലപ്പോൾ കൂടാം. പിന്നെ കുഞ്ഞിനാണെങ്കിൽ തന്നെ നമുക്ക് എൻ ഐ സിയുലൊന്നും കുഞ്ഞിനെ ഇരുത്തേണ്ട വന്നിട്ടുണ്ടായിരുന്നില്ല. ദൈവം സഹായിച്ച് അതൊക്കെ എനിക്ക് ഭയങ്കര ഞാൻ ഗ്രേറ്റ്ഫുൾ ആണ് കേട്ടോ. അങ്ങനെ ഒന്നും നമുക്ക് കുഞ്ഞിന്റെ കാര്യത്തിലാണെങ്കിലും അവൻ നല്ല ഹെൽത്തി ആയിട്ടുണ്ടായത്, ടച്ച് ഫുഡ് അങ്ങനെ തന്നെ പോട്ടെ. അപ്പോൾ അതിലും നമുക്ക് കുഞ്ഞിനാണെങ്കിലും എൻ ഐ സി ഒന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് അതിന്റെ ഒന്നും ചാർജസ് ആഡ് ചെയ്തിട്ടില്ല. സോ ഞാൻ ഒന്നുമില്ലാതെ ഒരു നോർമൽ ആയിട്ടുള്ള ഡെലിവറിക്ക് എത്ര രൂപയാകും എന്നുള്ളത് മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സോ നമ്മുടെ പ്രഗ്നൻസിനെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തേക്കുന്നത്, first trimester, second trimester, third trimester. അപ്പോൾ മൂന്ന് ട്രൈമസ്റ്ററിലും എത്ര രൂപ ചിലവായി എന്നുള്ളത് ഞാൻ ഓരോ ഇതായിട്ട് പറയാം കേട്ടോ. എനിക്ക് തോന്നുന്നു first trimester one to third month വരെയാണ്, second trimester third to fourth, four third എന്ന് പറയുമ്പോഴേക്കും സിക്സ് അല്ല ഫസ്റ്റ് ട്രൈമസ്റ്റർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മന്ത് തേർഡ് മന്ത് വരെ. സെക്കൻഡ് ട്രൈമസ്റ്റർ എന്ന് പറയുമ്പോഴേക്കും തേർഡിലാണോ ഫോർത്ത് ആണോ സ്റ്റാർട്ട് ചെയ്തത് സിക്സ്ത് മന്ത് വരെ. ലാസ്റ്റ് ട്രൈമസ്റ്റർ അതായത് തേർഡ് ട്രൈമസ്റ്റർ എന്ന് പറയുമ്പോഴേക്കും സിക്സ്ത് മുതൽ നയൻത്ത് വരെ. അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നത്. നിങ്ങൾ തെറ്റാണെങ്കിൽ ഒന്ന് കറക്റ്റ് ചെയ്യാം കേട്ടോ കമന്റ് സെക്ഷനിൽ കമന്റ് സെക്ഷനിൽ. സോ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ഞാൻ എത്ര രൂപ സ്പെൻഡ് ചെയ്തു എന്ന് പറയണതിന് മുമ്പ് ഞാൻ ടോട്ടൽ കൺസൾട്ടേഷൻ ഫീ പറയാം. ഒരു പ്രാവശ്യം നമ്മൾ കൺസൾട്ട് ചെയ്യാൻ ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്. ഞാൻ കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് സൂസൻ ഡോക്ടറെയാണ്. സൂസൻ ഡോക്ടർ ഡെലിവറി സമയത്ത് പോയപ്പോഴേക്കും ദിവ്യ ഡോക്ടർ, സൂസൻ ഡോക്ടറിന് പകരമായിട്ട് വന്നാണ് ദിവ്യ ഡോക്ടർ. ഡോക്ടറാണ് ഞാൻ കൺസൾട്ട് ചെയ്തത്, സോറി, കൺസൾട്ട് ചെയ്തത്. അതിന്റെ ഇടയിൽ നമ്മൾ തേർഡ് ട്രൈമസ്റ്ററിലൊക്കെ ആകുമ്പോഴേക്കും ഇവര് അനസ്തെ അനസ്തോളജിസ്റ്റ് ആണെന്ന് തോന്നുന്നു അങ്ങനെ പറയുന്നത്. അനസ്തോ നമുക്ക് മറ്റേ എപ്പിഡ്യൂറൽ തരാനായിട്ട് നമ്മൾക്ക് ഓരോ ഡോക്ടറെ കൺസൾട്ട് ചെയ്യാൻ പറയും. അത് നമ്മൾ എപ്പിഡ്യൂറൽ എടുത്താലും എടുത്തില്ലെങ്കിലും നമ്മളോട് ഒന്ന് പോയി കാണാൻ പറയും. കാരണം ആ സമയത്ത് നമ്മൾ ഡെലിവറി സമയത്ത് നമുക്ക് എപ്പിഡ്യൂറൽ വേണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ ഹിസ്റ്ററീസ് ഒന്നും അറിയില്ല, അറിയാണ്ട് അവർ ആ സമയത്തൊന്നും നമ്മളോട് ചോദിച്ചൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അതിന് മുന്നേ ആ ഡോക്ടറെ ഒന്ന് പോയി കൺസൾട്ട് ചെയ്യാൻ പറയും, ജസ്റ്റ് ഒരു പ്രിക്കോഷൻ എന്നുള്ള രീതിയിൽ മാത്രം കേട്ടോ. അപ്പൊ ഡോക്ടർ കൺസൾട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻസും കാര്യങ്ങളൊക്കെ ഡോക്ടർ കുറെ കാര്യം ചോദിക്കും. അതുകൊണ്ട് ആ ഡോക്ടറെയും കൂടി കൺസൾട്ട് ചെയ്യാനായിട്ടും അതിനും ഒരു ത്രീ ഹൺഡ്രഡ് ആയിരുന്നു. സോ ടോട്ടൽ ഞാൻ എന്റെ ഈ ഒരു പ്രഗ്നൻസി ത്രൂ ഔട്ട് പ്രഗ്നൻസിയിൽ പതിമൂന്ന് പ്രാവശ്യം ഡോക്ടറിനെ കാണാൻ പോയിട്ടുണ്ട്. അപ്പോൾ മുന്നൂറ് രൂപ വെച്ച് പതിമൂന്ന് പ്രാവശ്യം, അപ്പോൾ മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് എനിക്ക് ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തതിന് മാത്രം ആയ എമൗണ്ട് ത്രൂ ഔട്ട് എന്റെ പ്രഗ്നൻസിയിൽ. ഇനി ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ നമുക്കൊരു സ്കാൻ വരുന്നുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെല്ലുമ്പോൾ തന്നെ എന്താ കുഞ്ഞ് ഓക്കെ ആണോ അല്ലെങ്കിൽ കുഞ്ഞ് നമ്മൾ എന്താ ചെല്ലുമ്പോൾ തന്നെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കും അവർ. അപ്പോൾ ഒരു ഫസ്റ്റ് ഒരു സ്കാൻ, പിന്നെ ഒരു ബ്ലഡ് ടെസ്റ്റ്, യൂറിൻ ടെസ്റ്റ്, ഇതെല്ലാം പിന്നെ കുറേ ടെസ്റ്റുകൾ ചെയ്യും കേട്ടോ. എന്തൊക്കെയാണെന്ന് അറിയില്ല. ബ്ലഡും യൂറിനും എടുക്കും, അതിൽ നിന്ന് അവർ കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്യും. അതിന്റെ ഒരു സ്കാനിങ്ങും കൂടി ഉണ്ട്. ഇതിനെല്ലാം കൂടി എനിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ആയത്, അതായത് three thousand one hundred and ten rupees. അത് കഴിഞ്ഞിട്ട് നമ്മൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു സ്കാനും കൂടി ചെയ്തു. കാരണം ഫസ്റ്റ് ചെന്നപ്പോഴേക്കും അവർ പറഞ്ഞു ഹാർട്ട് ബീറ്റ് ആയിട്ടില്ല, ഒന്നും കൂടി സ്കാൻ ചെയ്യണം എന്ന് പറഞ്ഞു. പക്ഷെ ആ സ്കാനിന് എനിക്ക് പേയ്മെന്റ് ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം പത്ത് ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ പോയി ചെയ്തു. നമ്മൾ പതിനഞ്ച് ദിവസം വരെ കൺസൾട്ടേഷൻ ഫീ ആയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. യെസ്, എനിക്ക് എന്റെ ഇതിൽ എന്റെ ഓർമ്മയിൽ പറയണ ചിലപ്പോൾ തെറ്റായിരിക്കാം. അതായത് നമ്മൾ ഫസ്റ്റ് ചെന്നു സ്കാൻ ചെയ്തു, അപ്പോൾ അതിൽ ഹാർട്ട് ബീറ്റ് കാണുന്നില്ല എന്ന് പറഞ്ഞു. ഒരു പത്ത് ദിവസം കഴിഞ്ഞിട്ട് വന്ന് സ്കാൻ ചെയ്യാൻ പറഞ്ഞു. അപ്പം പതിനഞ്ച് ദിവസം വരെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു. അതിന് ചാർജസ് ഇല്ല എന്നാണ് എന്റെ വിശ്വാസം. കാരണം ഞാനത് ചെക്ക് ചെയ്തിട്ട് കണ്ടില്ല. അങ്ങനെയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ് രൂപയോളം എക്സ്ട്രാ കൂടി വരും. അത് ജസ്റ്റ് ഒന്ന് ഓർത്തോളൂ കേട്ടോ. അപ്പൊ നമ്മൾ ഫസ്റ്റ് ഒരു സ്കാൻ ചെയ്തു, അത് കഴിഞ്ഞിട്ട് വേറൊരു സ്കാൻ ചെയ്തു, അതിന് പൈസ ആയില്ല. പിന്നെ നമ്മൾ ചെന്നപ്പോഴേക്കും ടി ടി എടുത്തു. ടി ടി എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രഗ്നൻസിയിൽ ത്രൂ ഔട്ട് ടോട്ടൽ രണ്ട് ടി ടി എടുക്കുക. ഇഞ്ചക്ഷൻ, അത് നമ്മുടെ ഇടുപ്പ് ഭാഗത്തായിട്ട് ഇഞ്ചക്ഷൻ എടുക്കും, രണ്ടെണ്ണം എടുക്കും. ഫസ്റ്റ് നമ്മൾ ചെന്നപ്പോഴേക്കും ടി ടി എടുത്തു. അപ്പൊ ടി ടി എടുക്കണേന് പിന്നെ സിറിഞ്ച് അങ്ങനെ ഇങ്ങനെ എല്ലാം കൂടി കൂട്ടി ഒരു നൂറ് രൂപ ആയിട്ടോ.
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ ഡേറ്റിംഗ് സ്കാൻ ചെയ്യും. അതായത് നമ്മുടെ എക്സ്പെക്റ്റഡ് ഡെലിവറി ഡേറ്റ് അറിയാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ കുഞ്ഞിന് എത്ര നാളായി, എക്സാക്ട് ഡേറ്റ്, കുഞ്ഞിന്റെ വലിപ്പം അതൊക്കെ വെച്ച് അറിയാൻ വേണ്ടിയിട്ട് ഒരു ഡേറ്റിംഗ് സ്കാൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവം എടുക്കും. അതിന് തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസ്, ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ആയത്. അടുത്തത് ഡബിൾ മാർക്കർ എന്ന് പറഞ്ഞിട്ടൊരു ടെസ്റ്റ് ഉണ്ട്. ഡബിൾ മാർക്കർ ടെസ്റ്റിന് രണ്ടായിരത്തി നാൽപ്പത് രൂപയാണ് ആയത്, ടൂ തൗസൻഡ് ഫോർട്ടി. പിന്നെ എൻ ടി സ്കാൻ, അത് ഈ തേർഡ് മന്തിൽ വരുന്നതാണ് എൻ ടി സ്കാൻ. അതിന് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് ആണ് നമുക്ക് ആയത് കേട്ടോ. അങ്ങനെ നമുക്ക് ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ മൊത്തം നമുക്ക് ചിലവായത് ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്, ഏഴായിരത്തി എണ്ണൂറ്റി അൻപത് രൂപ കേട്ടോ. ഈ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ചെന്നപ്പോഴേക്കും എന്നാ ചെന്നപ്പോൾ തന്നെ അവരെന്നോട് പറഞ്ഞു ജനനി എന്ന് പറഞ്ഞിട്ടൊരു പദ്ധതി ഉണ്ട്, അതായത് മൂവായിരം രൂപ മാത്രം അടച്ചാൽ മതി, തേർഡ് ട്രൈമസ്റ്ററിലെ എല്ലാം അതിൽ കവറായി പോകും. അതായത് നമ്മൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്യണത്, scanning, blood report, blood test, അങ്ങനെ എന്തൊക്കെ വന്നാലും ആ മൂവായിരത്തിനുള്ളിൽ നിൽക്കും. അത് ഇത്തിരി നല്ലതാണ് എന്ന് അവരുടെ അടുത്ത് ഇങ്ങോട്ട് പറഞ്ഞു, ഹോസ്പിറ്റലുകാർ പറഞ്ഞതാണ്. എനിക്ക് തോന്നുന്നു എല്ലാ ഹോസ്പിറ്റൽസിലും അത് ചിലപ്പോൾ അവൈലബിൾ ആയിരിക്കും. ജനനി എന്ന് പറഞ്ഞൊരു പദ്ധതി ഇനി ആ ഹോസ്പിറ്റലിൽ മാത്രമുള്ളതാണോ എന്ന് എനിക്കറിയില്ല കേട്ടോ. അതെനിക്ക് അതിനെപ്പറ്റി എനിക്ക് വലിയ അറിവില്ല. എന്തായാലും എന്നോട് അങ്ങനെ പറഞ്ഞു. എന്നിട്ട് അവർ തന്നെ എനിക്ക് ബ്രേക്ക് ഡൗൺ ചെയ്ത് തന്നു. നമ്മളല്ലാണ്ട് സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുക്കുമ്പോഴേക്കും കൂടുതൽ പൈസ ആവുന്നുണ്ടായിരുന്നു, മൂവായിരത്തിനേലും കൂടുതൽ ആവുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതാണ് ലാഭം എന്ന് വിചാരിച്ച് ഞാൻ ജനനി ആ പദ്ധതി എടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ത്രീ ഹൺഡ്രഡ് റുപ്പീസ് ആണ്, ഛേ ത്രീ തൗസൻഡ് റുപ്പീസ് ആണ് സെക്കൻഡ് ട്രൈമസ്റ്ററിലായത്. പക്ഷേ നമ്മളോട് ഡോക്ടർ ഫോർ ഡി സ്കാൻ എടുത്തോളാൻ പറഞ്ഞു. ഫോർ ഡി സ്കാൻ നമ്മൾ ഹോസ്പിറ്റലിലല്ല എടുത്തത്, ഫോർ ഡി സ്കാൻ ആ ഹോസ്പിറ്റലിലില്ല. നമ്മൾ അമ്മ സ്കാനിങ് സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു ഹോസ്പിറ്റലിലാണ് ഫോർ ഡി സ്കാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അവിടെ ഫോർ ഡി സ്കാനിന് അയ്യായിരം രൂപ, ഫൈവ് തൗസൻഡ് റുപ്പീസ് ആണ് ആയത്. നമ്മൾ ഹോസ്പിറ്റലിൽ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ചിലവാക്കിയത് മൂവായിരമാണ്. നമ്മൾ four D scan four D scan നമ്മൾ പുറത്തെടുത്തപ്പോൾ അയ്യായിരം രൂപ. ടോട്ടല് എണ്ണായിരം രൂപയാണ് നമ്മൾ സെക്കൻഡ് ട്രൈമസ്റ്ററിൽ നമ്മൾ ചിലവാക്കിയത്. ഇനി തേർഡ് ട്രൈമസ്റ്ററിലേക്ക് വരുമ്പോൾ നമുക്ക് ഗ്രോത്ത് സ്കാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു രണ്ട് പ്രാവശ്യം എൻ്റെ ഗ്രോത്ത് സ്കാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ വിസിറ്റിന് വരുമ്പോൾ ഒരു ഫസ്റ്റ് ഇപ്പം ഈ ആഴ്ച വിസിറ്റിന് പോകുമ്പോൾ നമ്മൾ സ്കാൻ എടുക്കും. അടുത്ത ആഴ്ച തേർഡ് ട്രൈമസ്റ്ററിലാകുമ്പോൾ വീക്ക്ലി വീക്ക്ലി നമ്മൾ വിസിറ്റ് ചെയ്യണം ഡോക്ടറിനെ. അപ്പോൾ എന്താണ് തേർഡ് ട്രൈമസ്റ്ററിലാവുമ്പോഴല്ല, തേർഡ് ട്രൈമസ്റ്റർ എന്ന് സെവൻത്ത് മന്ത് മുതൽ തേർഡ് അല്ലേ, നമ്മളൊരു എട്ട് മാസം എട്ട് എട്ടെട്ടര മാസമൊക്കെ ആകുമ്പോഴേക്കും എട്ട് മാസം തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ആഴ്ചയിൽ ആഴ്ചയിൽ നമ്മൾ ഡോക്ടറെ കാണാൻ പോകണം. ഏഴ് മാസം തുടങ്ങുമ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴാണ് എന്നോട് ഡോക്ടർ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എട്ട് മാസമൊക്കെ ആയപ്പോഴേക്കും ആഴ്ചയിൽ ഒന്നര ആഴ്ച കൂടുമ്പോൾ അങ്ങനെ ചെല്ലാൻ പറഞ്ഞു. അപ്പം ഇന്ന് ഞാൻ ചെന്ന് കഴിഞ്ഞാൽ സ്കാൻ ചെയ്യും. അത് കഴിഞ്ഞ് അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ സ്കാൻ ഇല്ല, ജസ്റ്റ് ചെക്ക് ചെയ്യുള്ളൂ. അതിൻ്റെ അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോൾ പിന്നെ സ്കാൻ ചെയ്യും. അങ്ങനെയായിരുന്നു. അങ്ങനെ ടോട്ടൽ ഒരു രണ്ടോ മൂന്നോ ഗ്രോത്ത് സ്കാൻ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു സ്കാനിന് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ആവണത്. അങ്ങനെ ഞാൻ ബില്ല് നോക്കിയപ്പോൾ എനിക്ക് രണ്ട് സ്കാനിന്റെ ബില്ല് കിട്ടിയുള്ളൂ. പക്ഷെ എൻ്റെ ഓർമ്മയിൽ ഒരു സ്കാനും കൂടി എടുത്ത പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് സ്കാനിന് ആയിരത്തി ഒരുന്നൂറ് വെച്ച് ഈച്ച് ഓരോ സ്കാനും ആയിരത്തി ഒരുന്നൂറ് രൂപ വെച്ച് നമുക്ക് ആവും കേട്ടോ. നമ്മുടെ തമ്പൂസ് ചെറിയൊരു കരച്ചിൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അല്ലേ?
ഓക്കെ, ദേ ഞാൻ അവനെ എന്റെ മടിയിൽ കിടത്തിയിട്ടുണ്ട് കണ്ടോ. അവനവിടെ കിടന്നോട്ടെ. അവനവിടെ കിടന്നു കഴിഞ്ഞാൽ അവിടെ കിടത്തിയാൽ അവൻ കരയും. അതുകൊണ്ട് നമുക്ക് അവനെ ഇവിടെ തന്നെ കിടത്താട്ടോ. ഓക്കെ, അപ്പൊ അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ രണ്ട് ഗ്രോത്ത് സ്കാനിന്റെ റിപ്പോർട്ട് എന്റെ കയ്യിലുള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു രണ്ടായിരിക്കും, മൂന്നെണ്ണം എടുത്ത പോലെ എനിക്കുണ്ട്. എന്നാലും ഒരു ഗ്രോത്ത് സ്കാനിന് തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസാണ് ആയത്. സോ രണ്ട് ഗ്രോത്ത് സ്കാനിന് അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യം തൗസൻഡ് വൺ ഹൺഡ്രഡ് റുപ്പീസ് ആയത്, ആയിരത്തി ഒരുന്നൂറ് രൂപ വരുന്ന രണ്ട് പ്രാവശ്യമായി. പിന്നെ C T G C T G എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞിന്റെ മൂവ്മെന്റ്, ഹാർട്ട് ബീറ്റ് നോക്കണ ഒരു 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 ടെസ്റ്റാണ് കേട്ടോ. അത് നമ്മുടെ വയറിലായിട്ട് ഇങ്ങനെ ഒരു ബെൽറ്റ് പോലെ കെട്ടും. എന്നിട്ട് അതിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ കയ്യിലൊരു സാധനം തരും. അപ്പൊ കുഞ്ഞാനങ്ങ ഇങ്ങനെ കിടുകിടാന്ന് അടിക്കാൻ പറയും. സോ അങ്ങനത്തെ ആഹ് അങ്ങനത്തെ രണ്ട് പ്രാവശ്യം ടെസ്റ്റ് ചെയ്തു. സി ടി ജി രണ്ട് പ്രാവശ്യം ചെയ്തു. അങ്ങനെ സി ടി ജി ഒരു പ്രാവശ്യം ചെയ്യാൻ അറുന്നൂറ് രൂപയാണ് ആവണത്. അങ്ങനെ തേർഡ് ട്രൈമസ്റ്ററിൽ എനിക്ക് ടോട്ടല് മൂവായിരത്തി നാനൂറ് രൂപയായി. തേർഡ് ട്രൈമസ്റ്ററിൽ നമ്മുടെ ജനനി പോലെ തന്നെ ആഹ് ജനനി ആ ഒരു ഇത് തന്നെ ഉണ്ട് കേട്ടോ തേർഡ് ട്രൈമസ്റ്ററിൽ എടുക്കാം. പക്ഷേ അവർ പറഞ്ഞു തേർഡ് ട്രൈമസ്റ്ററിൽ എടുക്കാണ്ടിരിക്കുകയാണ് നല്ലത്. പക്ഷെ എനിക്ക് എടുക്കായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ലാഭമായിരുന്നു തന്നെ, ലാഭം കിട്ടിയാൻ അതിൽ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എമൗണ്ട് നമ്മൾ അതിന് മൂവായിരമോ അങ്ങനെ നാലായിരമോ അങ്ങനെ എന്താണ്ട് ചെല്ലാനും നാലായിരം അല്ല, എന്തായാലും മൂവായിരത്തി താഴെ ആവട്ടുണ്ടാവും ആകാൻ ചാൻസ് ഉണ്ടായിരുന്നുള്ളൂ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പൈസേനേലും കുറവായിരിക്കും അതിൽ. ആ അതെ, എന്നോട് അവർ പറഞ്ഞെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് ട്രൈമസ്റ്ററിൽ വരുമ്പോഴേക്കും ചിലവർ നേരത്തെ ഡെലിവറി വരും, അല്ലെങ്കിൽ നമുക്ക് തേർഡ് ട്രൈമസ്റ്ററിൽ എന്തൊക്കെ വരും എന്നറിയില്ലല്ലോ. അപ്പോൾ നമുക്ക് അത് എടുക്കണതിൽ വലിയ കാര്യമില്ല എന്നാണ് അവർ എൻ്റെ അടുത്ത് പറഞ്ഞത്. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് എനിക്ക് എടുക്കണത് എന്തായാലും നല്ല യൂസ്ഫുൾ ആയിരുന്നു. ഞാനത് എടുക്കാതെ നിന്നത് വലിയ മണ്ടത്തരമായി പോയി തോന്നി. നിങ്ങൾ ഒരു സെക്കൻഡ് ട്രൈമസ്റ്ററിൽ വരെയൊക്കെ നിങ്ങൾക്ക് നമുക്ക് തന്നെ തോന്നും, ആ നമ്മൾ നോർമൽ ആയിട്ടുള്ള ഇതാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി എടുക്കാം കേട്ടോ. ഒരു സെക്കൻഡ്, ഭയങ്കര ചൂട്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എടുക്കാം. എനിക്ക് എടുക്കാമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് അങ്ങനെ ഇരുന്നുണ്ടല്ലോ, ഞാൻ കറക്റ്റ് ഡേറ്റിൽ തന്നെയാണ് ഡെലിവറി ആയത്. അപ്പൊ എനിക്കതിൽ ലാഭിക്കായിരുന്നു. പക്ഷേ അവരങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഓ ചിലപ്പോൾ ഇനി നേരത്തെ വല്ല ഡെലിവറി ആയി കഴിഞ്ഞാൽ വെറുതെ പൈസ പോകില്ലേ. പിന്നെ ഈ സി ടി ജി ഒന്നും ആ സമയത്ത് എടുക്കില്ലല്ലോ, നമ്മൾ ഡെലിവറിക്ക് മുന്നേക്ക് എടുക്കണതാണ് ഈ സി ടി ജി ഒക്കെ. അപ്പൊ അതൊന്നും വരില്ലല്ലോ എന്ന് വിചാരിച്ചു. ആ ആ അമ്മ അവനെ കൊണ്ടുപോയിട്ടാ. അങ്ങനെ മൊത്തം നമ്മൾ ഡെലിവറിക്ക് മുന്നേ നമ്മുടെ പ്രഗ്നൻസി ടൈമിൽ മൊത്തമായിട്ട് ഞാൻ ചിലവാക്കിയ പൈസ എന്ന് പറയുന്നത് ഇരുപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി പത്ത് രൂപയാണ് ഞാൻ ചിലവാക്കിയത്. ഒരുന്നൂറ്റി പത്തല്ല, ഒരുന്നൂറ്റി അൻപത് രൂപയാണ് ഞാൻ ഇൻ ടോട്ടലായിട്ട് എൻ്റെ പ്രഗ്നൻസി ടൈമിൽ ചിലവാക്കിയത്. ഇനി ഡെലിവറി ഡെലിവറി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ നോർമൽ ഡെലിവറി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഞാൻ എപ്പിഡ്യൂറൽ എടുത്തിട്ടില്ല.
വേറെ എനിക്ക് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് വേറെ ഡോക്ടേഴ്സിനൊന്നും കാണണ്ടാവുന്നില്ല. നമ്മൾ ഓൾറെഡി ഡെലിവറി ടൈം ആകുമ്പോഴേക്കും അവർ നമ്മളോട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരും ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ. അതായത് അവിടെ മൂന്ന് റൂംസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്, non A C room, A C room, deluxe room. നമ്മൾ എ സി റൂം എടുക്കാനാണ് വിചാരിച്ചത്. എനിക്ക് അന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞത് നോൺ എ സി റൂമിൽ എ സി ഉണ്ടാവില്ല, രണ്ട് ബെഡായിട്ടുണ്ടാവും, ഒരു പേഷ്യൻറ്റിന് കിടക്കാനും പിന്നെ ഒരു ബൈസ്റ്റാൻഡർക്ക് വേണ്ടിയിട്ട്. എ സി റൂം ആകുമ്പോൾ എ സി പിന്നെ പ്ലസ് ഇതുപോലെ തന്നെ ബൈസ്റ്റാൻഡർക്ക് ഒരു ഒരു ബെഡ്, പേഷ്യൻറ്റിന് ഒരു ബെഡ്, അങ്ങനെ രണ്ട് ബെഡാണ് ഉണ്ടാവുക. പക്ഷെ ഡൂലെക്സിൽ അവർ പറഞ്ഞത് എ സി വിത്ത് മൂന്ന് ബെഡ് ഉണ്ടാകും, നമുക്ക് രണ്ട് ബൈസ്റ്റാൻഡേഴ്സിനും ഒരു പേഷ്യൻറ്റിനും വേണ്ടിയിട്ട് അങ്ങനെ മൂന്ന് ബെഡ് ഉണ്ടാവുമെന്ന്. നമ്മൾ അവിടെ ചെന്നിട്ട് എ സി റൂമാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമ്മൾ എൻ്റെ ഹസ്ബൻഡ് മാറ്റി പറഞ്ഞ് ഡൂലെക്സ് റൂം ആണോ എന്ന് എനിക്കറിയില്ല, കാരണം ഞങ്ങളുടെ കയ്യിൽ മൂന്ന് ബെഡ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് നോർമൽ ഡെലിവറി ആണെങ്കിൽ നോൺ എ സി റൂമിൽ മൊത്തം ചിലവാകുക മുപ്പത്തയ്യായിരം രൂപയാണ്. അതിൽ ഇവർ പറയണത് ഒരു റിസ്ക് ഇല്ലാണ്ട് നോർമൽ ഡെലിവറിയാണ്, വേറെ ഡോക്ടേഴ്സിനൊന്നും കൺസൾട്ട് ചെയ്യേണ്ട വന്നില്ലെങ്കിൽ ഒരു എസ്റ്റിമേറ്റ് എമൗണ്ട് ആണ് അവർ പറയണത് മുപ്പത്തയ്യായിരം രൂപയാകും. പിന്നെ എ സി ആണെങ്കിൽ നാൽപ്പതിനായിരം രൂപയാകും, ഡ്യൂലെക്സ് ആണെങ്കിൽ നാൽപ്പത്തയ്യായിരം രൂപ. അപ്പം നമ്മൾ സെലക്ട് ചെയ്ത ഡ്യൂലെക്സ് ആയതുകൊണ്ടിട്ട് നാൽപ്പത്തയ്യായിരം രൂപയാണ് നമുക്ക് വന്നത്. ഇനി നിങ്ങൾ എപ്പിഡ്യൂറൽ എടുക്കുന്നുണ്ടെങ്കിൽ ഇത് മൂന്ന് ദിവസത്തേക്കുള്ള എമൗണ്ട് ആയിട്ട് പറയേണ്ടത്. ഒരു ദിവസം കൂടി നമ്മൾ എക്സ്ട്രാ കിടന്നിട്ടുണ്ടായിരുന്നു, കുഞ്ഞിനൊരു ടെസ്റ്റ് ചെയ്യാനുണ്ടായിരുന്നു, നമുക്കപ്പോൾ അതിന് ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആ റൂം റെന്റ് മാത്രം നമുക്ക് എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നിങ്ങൾ നോർമൽ ഡെലിവറി ആണ് പ്ലസ് എപ്പിഡ്യൂറൽ എടുക്കുന്നുണ്ടെങ്കിൽ നോൺ എ സി ആണെങ്കിൽ അമ്പത്തയ്യായിരം വരും എപ്പിഡ്യൂറൽ എടുക്കുന്നുണ്ടെങ്കിൽ. എ സി ആണെങ്കിൽ അറുപത്തയ്യായിരം, ഡ്യൂലെക്സ് ആണെങ്കിൽ എൺപതിനായിരം രൂപ വരും കേട്ടോ. അതായത് ഒരു ഇരുപതിനായിരം രൂപയുടെ പ്ലസ് വരുന്നുണ്ട്. അപ്പം നമ്മുടെ എപ്പിഡ്യൂറലിന് ട്വന്റി തൗസൻഡ് ആണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇനി സിസേറിയൻ ആണെങ്കിൽ സിസേറിയൻ ആണെങ്കിൽ അഞ്ച് ദിവസമാണ് വരുന്നത്, നോർമലിന് ഒരു മൂന്ന് ദിവസമാണ്. സിസേറിയൻ ആണെങ്കിൽ നോൺ എ സി ആണെങ്കിൽ അറുപതിനായിരം രൂപ വരും, എ സി ആണെങ്കിൽ എഴുപതിനായിരം രൂപ വരും, ഡ്യൂലെക്സ് ആണെങ്കിൽ എൺപത്തയ്യായിരം രൂപ വരും. ഇങ്ങനെയാണ് ഇതിന്റെ വരുന്നത്. ഇതിലും നമുക്ക് ഡെലിവറി, ആ ഡെലിവറി റൂമിലുള്ള പ്രൊസീജിയേഴ്സ് അത് മാത്രമേ ഉള്ളൂ. മെഡിസിൻസ് അതുപോലെ തന്നെ ഈ ഇൻവെസ്റ്റിഗേഷനൊക്കെ വേറെ പൈസ വരും കേട്ടോ. മെഡിസിൻ ഒന്നും ഇതിൽ ആഡഡേ അല്ല, മെഡിസിനൊക്കെ വേറെ പൈസ വരും. ഞാൻ മെഡിസിൻ്റെ പൈസ ഒന്നും കൂട്ടിയിട്ടില്ല, കാരണം മെഡിസിൻ ഓരോ ഡോക്ടേഴ്സും ഓരോ കമ്പനിയുടെ ആയിരിക്കും എഴുതുന്നത്. അപ്പം അതൊക്കെ ഡിഫറെൻ്റ് ആയിരിക്കും. അയണും കാൽഷ്യം ഒക്കെ നമുക്ക് അംഗനവാടി വഴിയൊക്കെ കിട്ടും കേട്ടോ, ഈ ഹെൽത്തിൽ നിന്നൊക്കെ കിട്ടും. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഒന്നും പൈസ വേണ്ടി വരില്ല. ഞാനെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ പൈസ ഒന്നും ഞാൻ കൂട്ടി നോക്കിയിട്ടില്ല. നമുക്ക് ത്രൂ ഔട്ട് നമ്മൾ കാൽഷ്യം അയണൊക്കെ കഴിക്കുന്നുണ്ടല്ലോ. പിന്നെ വേറെ മെഡിസിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ ഹെൽത്ത് കണ്ടീഷൻ അനുസരിച്ച് മാറും. മെഡിസിൻസിൻ്റെ ഒന്നും ഞാനിതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് നോർമൽ ഡെലിവറി ആയിരുന്ന കൊണ്ടിട്ട് എനിക്ക് ഡെലിവറി സമയത്ത് എൻ്റെ ഡെലിവറിക്ക് വേണ്ടി എനിക്ക് ചിലവായത് നാൽപ്പത്തി ഏഴായിരത്തി എൺപത്തൊമ്പത് രൂപയാണ് എനിക്ക് ചിലവായത്. സോ ഇൻ ടോട്ടൽ എൻ്റെ പ്രഗ്നൻസി പ്ലസ് ഡെലിവറി കൂടി ചേർത്ത് എത്ര രൂപയായെന്ന് ഞാനിപ്പോൾ പറഞ്ഞുതരാം. എഴുപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് രൂപയാണ് എനിക്ക് ചിലവായത് എൻ്റെ ഡെലിവറിയും പ്രഗ്നൻസി ത്രൂ ഔട്ട് എനിക്ക് ചിലവായത്. ഇനി കുഞ്ഞിൻ്റെ കേട്ടോ, കുഞ്ഞിന് നമുക്ക് നേരത്തെ പറഞ്ഞാൽ എൻ I C ഒന്നും കാര്യങ്ങളൊന്നും വേണ്ടി വന്നില്ല. ടച്ച് വുഡ് അപ്പോൾ കുഞ്ഞിന് നമ്മൾ നമ്മൾ ജനിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ റൂമിൽ തന്നെ ആയിരുന്നു. അപ്പം എക്സ്ട്രാ റൂം ചാർജ് വന്നില്ല. അവനൊരു ദിവസത്തെ റൂം ചാർജേ വന്നുള്ളൂ. അവനൊരു ദിവസം ടെസ്റ്റ് ഉണ്ടായിരുന്നു. അവർ തൈറോയ്ഡ് ടെസ്റ്റ് ചെയ്യും, പിന്നെ മ- മഞ്ഞ മഞ്ഞ കളറിൽ അതിന്റെ ഒരു ടെസ്റ്റ് ചെയ്യും, പിന്നെ ചെവി കേൾവി കാഴ്ച, അങ്ങനെ അങ്ങനെ കുറെ ബേസിക് ആയിട്ട് ചെയ്യുന്ന ടെസ്റ്റുകളുണ്ടല്ലോ. അതെല്ലാം കൂടി ചേർത്ത് അവനായത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി പതിനാറ് രൂപയാണ് അവനായത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പ്രഗ്നൻസി പ്ലസ് എന്റെ ഡെലിവറി പ്ലസ് അവന്റെ ചാർജും കൂടി കൂട്ടി എനിക്ക് ഹോസ്പിറ്റലിൽ മൊത്തം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ എൺപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് നമുക്ക് ചിലവായിട്ടുണ്ടായിരുന്നത്. സോ ഇത്രയാണ് ഞാൻ എന്റെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് ചിലവാക്കിയിട്ടുണ്ടായിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഏത് ഹോസ്പിറ്റലാണ് കാണിക്കുന്നത് അതിനനുസരിച്ച് മാറും. ഞാനിപ്പോൾ പറഞ്ഞത് ഇ എം സി ഹോസ്പിറ്റലിൽ ഞാൻ ചിലവാക്കിയതാണ്. ഇതൊരു ബേസിക് ആയിട്ട് നമുക്ക് വേണമെങ്കിൽ കാൽക്കുലേറ്റ് ചെയ്യാം. ആ, പിന്നെ ഇപ്പോൾ വേറെ ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് റൂമിൽ തന്നെ എന്നിട്ട് എൽ ഡി ആർ പിയോ അങ്ങനെ എന്തോ ഒരു റൂമൊക്കെ ഇല്ലേ, റൂമിൽ തന്നെ ഡെലിവറി നടത്തണം, അതിനൊക്കെ ഇതിനേലും ഭയങ്കര പൈസയാണ്. എനിക്ക് തോന്നുന്നു ലക്ഷങ്ങളാകും, ഒന്നര ലക്ഷമൊക്കെ വരും എന്നാട്ടോ എനിക്ക് തോന്നുന്നത്. ആഹ് ഇത് നമുക്ക് ഡെലിവറി ഹോസ്പിറ്റൽ ഇതിലായിരുന്നു, ഡെലിവറി ഡെലിവറി റൂമിൽ തന്നെയായിരുന്നു നമ്മൾ ഡെലിവറി നടത്തിയത്. പിന്നെ ഹസ്ബൻഡ് എന്റെ കൂടെ ഡെലിവറി കയറിയിട്ടുണ്ടായിരുന്നു. അതിന് എക്സ്ട്രാ ഒന്നും ആയില്ല കേട്ടോ. അവർ അന്നും പറഞ്ഞ് നമ്മളെ ത്രൂ ഔട്ട് ഹസ്ബൻഡിനെ അവിടെ നിർത്തുമൊന്നുമില്ല. ഡെലിവറി സമയത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഡെലിവറി സ്റ്റോറി ഇടുന്നുണ്ട്, അപ്പോൾ പറയാം കേട്ടോ. നമ്മൾ ഡെലിവറി സമയത്ത് നമ്മൾ ലേബർ റൂമിലേക്ക് മാറ്റി കഴിയുമ്പോഴേക്കും ജസ്റ്റ് ഹസ്ബൻഡിനെ ഇടക്ക് ഒന്നോ ഒരു മൂന്ന് പ്രാവശ്യം ഹസ്ബൻഡിനെ കയറ്റി കാണിച്ചിട്ടുണ്ടായിരുന്നു തന്നെ. ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഒ- ഒരു പ്രാവശ്യം ഞാൻ വിളിച്ചിട്ട് ഹസ്ബൻഡിനെ കയറ്റി, പിന്നെ ഒരു പ്രാവശ്യം ആം, അവർ എന്നോട് ഹസ്ബൻഡിനെ കാണുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പ്രാവശ്യം എനിക്ക് ചായ കൊണ്ടു തരാനായിട്ട്, അങ്ങനെ മൂന്ന് പ്രാവശ്യമാണ് ഹസ്ബൻഡ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ലേബർ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, അതായത് കുഞ്ഞ് വരാൻ പുറത്തേക്ക് വരാൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ടൈമിലാണ് ഹസ്ബൻഡിനെ കയറ്റുക. അത് നമ്മളോട് നേരത്തെ തന്നെ ചോദിക്കും, ലാസ്റ്റ് ട്രൈമസ്റ്ററൊക്കെ ആകുമ്പോൾ ചോദിക്കും ഹസ്ബൻഡ് ലേബർ റൂമിൽ വരുന്നുണ്ടോ, ആഹ് അതിന് ഓക്കെ ആണോ എന്ന് ചോദിക്കും. അപ്പോൾ ഹസ്ബൻഡ് ഓക്കെ ആയിരുന്നു, ഞങ്ങൾ എന്തായാലും കയറാം എന്നുള്ള രീതിയിൽ തന്നെ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഹസ്ബൻഡ് പ്രസവ സമയത്ത്, പ്രസവം സ്റ്റാർട്ട് ചെയ്യ ആക്റ്റീവ് ലേബർ സ്റ്റാർട്ട് ചെയ്യണ സമയത്ത് ആണ് ഹസ്ബൻഡ് കേട്ടിട്ടുണ്ടായിരുന്നത്. അതിന് എക്സ്ട്രാ ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, ഞങ്ങൾക്ക് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. അതിന് എക്സ്ട്രാ എന്തെങ്കിലും ആവും എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മറ്റേന്ന് പറഞ്ഞാൽ L D R P room എന്നൊക്കെ പറയുമ്പോഴേക്കും വേറെ ഹോസ്പിറ്റൽസിലൊക്കെ എനിക്ക് തോന്നുന്നു റിനൈ മെഡിസിറ്റി ആസ്റ്ററിലൊക്കെ എൽ ഡി ആർ പി ഉണ്ട് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഹസ്ബൻഡും വേറെ നമ്മുടെ അമ്മ ആരെങ്കിലും ഡെലിവറിക്ക് നമ്മുടെ കൂടെ റൂമിലുണ്ടാവും. നമ്മൾ ഏത് റൂമിലാണോ ആ റൂമിൽ തന്നെ ആയിരിക്കും. ഇവിടെ അങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നും ഇല്ല കേട്ടോ. നമുക്ക് ലേബർ റൂമിൽ പ്രസവം തുടങ്ങുമ്പോൾ ഹസ്ബൻഡിനെ ഒന്ന് കയറ്റും, അതിന് വേറെ എക്സ്ട്രാ ചാർജസ് വരും. സോ അപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഇത്രയും രൂപയാണ് ഞാൻ ചെലവാക്കിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് മാത്രം നിങ്ങൾ കാണുക. ഒരു ഏകദേശം നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് ഏഹ് കൂടി ഞാൻ പറഞ്ഞതാണ്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനും മറക്കണ്ട. അപ്പൊ അടുത്ത വീഡിയോ കാണാൻ.